ഓക്കെ ഗായ്സ്, അങ്ങനെ നല്ല രീതിക്ക് കത്തി കയറിക്കൊണ്ടിരിക്കുന്ന സിനിമയ്ക്കിടെ എന്തെങ്കിലുമൊക്കെ കുനിഷ്ട കാര്യങ്ങളൊക്കെ ഒപ്പിക്കുന്ന കാര്യം നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പടമാണ് മാർക്കോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു കിടിലം പടമാണ്. അതിപ്പോൾ റീസെൻ്റ്ലി വന്ന ഇഷ്യൂ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതോ നേതാക്കന്മാരെല്ലാവരും കൂടെ ചേർന്ന് കൊച്ചുപിള്ളേരെ കാണിക്കരുതെന്ന് പറഞ്ഞൊരു കേസ് കൊടുത്തപ്പോൾ അതിനെതിരെ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. കൊച്ചുപിള്ളേരെ കാണിക്കുന്നുണ്ട്, എന്താണ് കുഴപ്പം, കൊച്ചുപിള്ളേർക്ക് ആഗ്രഹങ്ങളില്ലേ, അവർ കണ്ടുകൂടെ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റുകൾ വരുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ പടം ഒരു എ സർട്ടിഫൈഡ് പടമാണ്. അത്രയ്ക്ക് ബ്രൂട്ടൽ രംഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം ആസ്വദിക്കാൻ താല്പര്യമുള്ള 18 വയസ്സിന് മണ്ടയ്ക്കുള്ളവർ മാത്രമേ ഈ പടം കാണാവുള്ളെന്ന് പ്രത്യേകം അവരെന്താ പറയുന്നത്, ആ സിനിമയുടെ ആൾക്കാരാണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെയൊക്കെ തിയേറ്റർ കഴിഞ്ഞാൽ എസ്പെഷ്യലി ഞങ്ങൾ തിയേറ്ററിൽ പോകാൻ നേരത്ത് ഞങ്ങൾക്ക് ചെക്കിങ് ഉണ്ടായിരുന്നു. ചെറിയ പിള്ളേർ വരാൻ നേരത്ത് മുന്നേ ചെറിയ പിള്ളേർ അവിടെ മീശയും താടിയില്ലാത്ത പിള്ളേരൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം എല്ലാവരുടെയും ID കാർഡും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് സംശയം തോന്നുന്ന എല്ലാവരുടെയും ID കാർഡുകളും കാര്യങ്ങളും എല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു. വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷം മാത്രമാണ് അകത്തോട്ട് എംലാൽ ഹരിപ്പാട് ഞങ്ങൾ ചെന്ന ദിവസം ഫസ്റ്റ് ഡേ കയറ്റി വിട്ടത്. അത് പേഴ്സണലി ഞാൻ പോയതുകൊണ്ടാണ് എനിക്ക് പറയാൻ പറ്റിയത്. പിന്നെ അതുപോലെ രണ്ടാമത് ഞങ്ങൾ പോയെടുത്ത് അങ്ങനെ എന്താ പറയുന്നത്, ഇങ്ങനെ വെരിഫി സെക്കൻഡ് ഷോയ്ക്കായിരുന്നു രണ്ടാമത് രണ്ട് പ്രാവശ്യം മാർക്കോ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. രണ്ടാമത് പോകാൻ നേരത്തെ സെക്കൻഡ് ഷോയ്ക്കായിരുന്നു കാണാൻ പോയത്, ഫ്രണ്ട്സൊക്കെ ആയിട്ടായിരുന്നു പോയത്. അപ്പം അവിടെ ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഒരർത്ഥത്തിൽ അവിടെ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആരെയും കണ്ടില്ല. കാരണം വീട്ടുകാർക്ക് കാര്യങ്ങൾ അറിയാവുന്ന വീട്ടുകാരാണ്. പിന്നെ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ എടുത്ത് പിള്ളേർ പോയെന്ന് പറഞ്ഞ് ഇത്ര വലിയ കോൺട്രവേഴ്സി ആക്കേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നില്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു കാര്യം നല്ല രീതിയിൽ മൂവ് ആയിക്കൊണ്ടിരിക്കുമ്പം അതിനെ മാക്സിമം അടിച്ചമർത്താൻ വേണ്ടിയിട്ട് വരുന്നുണ്ടെങ്കിൽ ഒരു പടം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല നല്ല രീതിയിൽ ക്ലിക്കായിക്കൊണ്ടിരിക്കുന്ന നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് ചെയ്തൊരു പടം, അത്രയും റിസ്ക് എടുത്ത് അത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്ത് അത്രയും ഹാർഡ് വർക്ക് ചെയ്തൊരു പടം ഡൗൺ ആവുന്ന കാര്യങ്ങളാണ് ഈ കാണിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ പേഴ്സണലി ഞാൻ അനുഭവിച്ചിരുന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടത് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പിള്ളേരൊക്കെ ഈ പടത്തിന് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല വ്യക്തിപരമായിട്ട്. അതുപോലെ തിയേറ്ററുകാരൊക്കെ ചെക്കിംഗ് ഉണ്ട്. ഈ സെക്കൻഡ് ഷോയ്ക്ക് മാത്രമേ ചെക്കിംഗ് ഇല്ലാത്ത കാരണം സെക്കൻഡ് ഷോയ്ക്കൊക്കെ വരുമോ എന്ന് നമുക്കറിയത്തില്ല. പിന്നെ അത് ചെയ്യുന്നത് തിയേറ്ററിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. തിയേറ്ററുകാരങ്ങനെ ചെയ്യണം, കാരണം മറ്റൊന്നും കൊണ്ടല്ല, എല്ലാ തിയേറ്ററിലും അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം പിള്ളേർ കാണും. നമ്മൾ റീസെൻ്റായിട്ട് ഇഷ്യൂസ് കണ്ടായിരുന്നു, തിയേറ്ററിൽ ഛർദ്ദിക്കുക, തിയേറ്ററിൽ തലകറങ്ങി വീഴുക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ മാർക്കോ സിനിമ കണ്ടിട്ടുണ്ടായിട്ടുണ്ട്. കാരണം എക്സ്പെഷ്യലി പെണ്ണുങ്ങൾ, കൊച്ചാക്കി പറയാല ചില ചേച്ചിമാരൊക്കെ ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്കിതൊക്കെ കാണുമ്പോൾ ഇത്രയ്ക്ക് വലിയ ബ്രൂട്ടാലിറ്റി ഒക്കെ കാണുമ്പം അവർക്ക് താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ടായിരിക്കണം മേ ബി അതങ്ങനെയാണ്. രണ്ടാമത് പോയപ്പോഴും ഞാൻ ബ്രൂട്ടൽ രണ്ടാമത് പോയിട്ട് പോലും എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയില്ല. പക്ഷെ അത് എൻജോയ് ചെയ്യുന്ന ആൾക്കാർ, എൻ്റെ കൂട്ടുകാരന്മാരുണ്ടോടാ ഇത് വലിയ അവന്മാർ ഇംഗ്ലീഷ് പടങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്ന ആൾക്കാരാണ്, അവർക്ക് വലിയ ഇതായിട്ട് തോന്നിയില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി അത് രണ്ടാമത് കണ്ടിട്ട് എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നി.
പിന്നെ അതുപോലൊക്കെ തിയേറ്ററിൽ ഒരു ഉറപ്പായിട്ട് ഈ പടം ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയാൻ കാണുന്ന ഇതിന്റെ സൗണ്ട്, ആ ഔട്ട്പുട്ടൊക്കെ പക്കയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ ഇരുന്നെങ്കിൽ മാത്രമേ ആ ഫീൽ കിട്ടത്തുള്ളൂ. നിങ്ങൾ OTT, ഇനി OTT വരുമ്പോൾ ഇനി ഈ നിയമങ്ങളൊക്കെ എവിടെ കാറ്റി പറക്കുമെന്നും അറിയത്തില്ല. ഈ സദാചാരം പറഞ്ഞ ചേട്ടന്മാരൊക്കെ എനിക്കറിയത്തില്ല, കാരണം മറ്റൊന്നും കൊണ്ടല്ല, എല്ലാ പിള്ളേരും ഇത് കാണും. ആസ് യൂഷ്വൽ എല്ലാ പിള്ളേരും ഇത് കാണും. പിന്നെ ഈ സൗണ്ട് എഫക്റ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്രയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരിക്കും. പക്ഷേ ഇത് നിങ്ങൾ മാക്സിമം 18 വയസ്സിന് മണ്ടയ്ക്കുള്ളവർ മാത്രം കാണാൻ ശ്രമിക്കുക. അതുപോലെ 18 വയസ്സിന് മണ്ടയ്ക്ക് ഇത് കാണണമെന്ന് ആഗ്രഹമുള്ളവരാരും OTT വരട്ടെ എന്ന് പറഞ്ഞിരിക്കരുത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അതിന്റെ ഫുൾ പൊട്ടൻഷ്യലി കാണണമെങ്കിൽ തിയേറ്ററിൽ വെച്ച് തന്നെ കാണും. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ഗുണവും ഇല്ല. ഞാൻ പറഞ്ഞൊന്നും മറ്റൊന്നും കൊണ്ടല്ല, കാരണം നമ്മുടെ നാട്ടിലൊരു പടം ഇത്രയും ഹിറ്റാവുന്നു, അപ്പോൾ അതിന് നെഗറ്റീവായിട്ടുള്ള രീതി ഇമ്പാക്റ്റ് ചെയ്യുമെന്നാണ് എനിക്ക് വ്യക്തികളായിട്ട് തോന്നുന്നത്. ഇങ്ങനെയൊക്കെ ഓരോരുത്തർ പരാതി കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം പിള്ളേർക്കെതിരെ പിള്ളേർ കയറില്ലെന്നുണ്ടെങ്കിൽ അതിനെതിരെയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുക. പിന്നെ നമ്മുടെ നാടായതുകൊണ്ട് ഇതിന് സ്റ്റേ വരുമോ കുന്തം വരുമോ ഒന്നും നമുക്കറിയത്തില്ല. കാരണം ഭഗവാൻ അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. കാരണം അത്രയ്ക്ക് നല്ലൊരു സിനിമയാണ്, പറയാതിരിക്കുക, അത്രയ്ക്ക് നല്ലൊരു സിനിമയാണ്. ഈ ഇങ്ങനത്തെ രംഗങ്ങൾ ഇഷ്ടപ്പെടുന്ന ആക്ഷൻ രംഗങ്ങളാണെന്നുണ്ടെങ്കിലും വൺ ഷോട്ട് ഫൈറ്റ് ആണെന്നുണ്ടെങ്കിലും ഉണ്ണിമുകുന്ദനും പിന്നെ അതുപോലെ വില്ലൻ ചേട്ടനും, ആ ചേട്ടൻ്റെ പേര് എന്തായിരുന്നു, കേശു എന്നാ ചേട്ടനെ വിളിക്കുന്നത്, വേറെ പേരുണ്ടായിരുന്നു ആ ചേട്ടൻ. ആ വില്ലൻ എന്ന് പറയുന്നത് മാസ് വില്ലനും നായകൻ എന്ന് പറയണത് എല്ലാവരും പക്കയായിരുന്നു. അതായത് ജഗദീഷിൻ്റെ കാര്യമൊന്നും ഞാൻ പറയണ്ട, അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും കാണാൻ പോയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും തിയേറ്ററിൽ 18 വയസ്സിന് മണ്ടയ്ക്കുള്ളവർ നിങ്ങൾ OTTക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഞാൻ വ്യക്തിയായിട്ട് പറയാം, നിങ്ങൾക്ക് ഒരു ഫീലിംഗ് കിട്ടും. അല്ലെങ്കിൽ അതുപോലെ ഹോം തിയേറ്ററും സെറ്റപ്പ് ഒക്കെ ഉള്ളവരൊക്കെ അല്ലെങ്കിൽ ഫോണിലും നോർമൽ TV-യിലൊക്കെ കാണാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എഫക്റ്റും ഫീലും കിട്ടുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ആ ഹോം ഞാനത് വ്യക്തിയായിട്ട് പറയാൻ കാണുന്ന പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് തിയേറ്റർ, ഇപ്പോൾ എംലാലിൽ പോയപ്പോൾ എംലാലിലെ സൗണ്ട് സിസ്റ്റം ഒക്കെ പക്കയായിരുന്നു, എനിക്ക് നല്ല അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു. പക്ഷേ രണ്ടാമത് പോയി ഞാൻ പോയ തിയേറ്ററിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, കാരണം ആ തിയേറ്ററിനെ അത് ഡിമോട്ട് ചെയ്യുന്ന പ്രൊമോഷൻ അല്ല, എന്തുവാ എംലാലിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റിയതിനെ കുറ്റം പറയുന്ന രീതിയിലായി പോകും. അതുകൊണ്ടല്ലേ രണ്ടാമത് പോയ തിയേറ്ററിൻ്റെ പേര് പറയുന്നില്ല. പക്ഷേ അവിടെ കുറച്ചും കൂടെ എംലാലിൽ അത്രയും ഒരു ഇത് വന്നില്ല, ഒരു ഗുമ്മ വന്നില്ല. ഈ പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത് അങ്ങനെയാണ്. കാരണം ഞാൻ രണ്ട് പ്രാവശ്യം ഈ സെയിം പടം തന്നെ കാണാൻ പോയതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു കാര്യം പറയാൻ പറ്റുന്നത്. അല്ല നമ്മൾ ഒരു തിയേറ്ററിനെ കുറ്റം പറയരുതല്ലോ. അപ്പം ഗൈസ്, നിങ്ങൾ ഉറപ്പായിട്ടും 18 വയസ്സിന് മണ്ടയ്ക്കുള്ളവരാണെന്നുണ്ടെങ്കിൽ പോവുക, പടം കാണുക. ഉണ്ണിച്ചേട്ടൻ മാത്രമല്ല എല്ലാവരും അടിച്ച് പൊളിച്ച് തകർത്തിട്ടുണ്ട്. പിന്നെ ബ്രൂട്ടാലിറ്റി ഇഷ്ടമില്ലാത്തവർ പോകരുത്, അത് എല്ലാവരും പറയുന്നത് അതേ സർട്ടിഫൈഡ് മൂവിയാണ്. അപ്പം വിവരമുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഈ പടവിലൊന്ന് കയറിയിരിക്കട്ടെ. നിങ്ങൾ ഒരുമാതിരി വള്ളിക്കെട്ട് കേസും കൊണ്ട് ആ ഒരു 500-500 കോടി അടിക്കാനുള്ള പൊട്ടൻഷ്യൽ ആ പടത്തിലുണ്ടെന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത്. ബാക്കിയുള്ള ദൈവത്തിന്റെ ഈ ഭഗവാനെ ആ പ്രൊഡ്യൂസർ ചെയ്യണം. പിന്നെ അത് അവർ ചെയ്ത ഹാർഡ് വർക്കിനുള്ള പ്രതിഫലം എന്തായാലും അവർക്ക് കിട്ടട്ടെ, അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ആരും ഇതിനൊരു മുടക്കായിട്ട് പോകാതിരിക്കുക, കൊച്ചു പിള്ളേരെ കൊണ്ടുപോകാതിരിക്കുക. കൊച്ചു പിള്ളേരെ കൊണ്ടുപോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നത്, അതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഗൈസ്, എനിക്ക് അത്രയേ ഉള്ളൂ പറയാൻ. പിന്നെ നിങ്ങളുടെ Personal choice. നിയമം എല്ലാവരും അനുസരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ല, നമ്മളിപ്പോൾ എന്താ പറയാനേ. ആ പടം ഒന്ന് ക്ലിച്ച് പിടിച്ച് സെറ്റായിട്ട് പാൻ ഇന്ത്യ അല്ലെങ്കിൽ ഒന്ന് ഒന്ന് അറിയപ്പെടുന്ന പടം ആവട്ടെ. ഇപ്പം തന്നെ ആയി, എന്നാലും അതിന്റെ മാക്സിമം പൊട്ടൻഷ്യൽ എത്തട്ടെ, അതിന്റെ ഹാർഡ് വർക്കിനകത്തുള്ള. അപ്പോൾ ഗൈസ്, പോയി കാണുക.